വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ. I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരൂ.
നാദാപുരം ഉപജില്ലാ കലോത്സവം നടക്കുന്ന കല്ലാച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തൊരുക്കിയിരിക്കുന്ന ട്രോഫി പവലിയന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതുവരെ വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും നിരവധി ട്രോഫികൾ വിജയികൾക്കായി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇന്ന് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത് നാദാപുരം സഹകരണ അർബൻ ബാങ്കാണ്. അവിടുത്തെ ചെയർമാനായിട്ടുള്ള എം കെ അഷ്റഫ് മീഡിയ വിഷനോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നാദാപുരം ഉപജില്ലാ കലോത്സവം കല്ലാച്ചി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു വരികയാണ്. ഇവിടെ ട്രോഫി കമ്മിറ്റി വളരെ മനോഹരമായ ഒരു പവലിയൻ സംവിധാനിച്ചിട്ടുണ്ട്. വളരെ നേരത്തെ തന്നെ ട്രോഫി കമ്മിറ്റിയുടെ ഭാരവാഹികൾ നാദാപുരം അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇതിനാവശ്യമായ ട്രോഫികൾ നൽകണമെന്ന് അറിയിച്ചിരുന്നു. അർബൻ ബാങ്കിൻ്റെ അതിൻ്റെ കഴിയാവുന്ന രീതിയിലുള്ള ഒരു സഹകരണം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. പരമാവധി മത്സരാർത്ഥികൾക്ക് നൽകാൻ പറ്റുന്ന രീതിയിൽ കുറേ ട്രോഫികളൊക്കെ ഇവിടെ ഏൽപ്പിക്കാൻ ഇന്ന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്ര മനോഹരമായ ഒരു സംവിധാനം ഒരുക്കിയ ഈ ട്രോഫി കമ്മിറ്റിയെ പ്രത്യേകം അർബൻ ബാങ്കിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
നാദാപുരം ഉപജില്ലാ കലോത്സവം ട്രോഫി കമ്മിറ്റി ചെയർമാൻ എം സി സുബൈർ മീഡിയ വിഷനോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിനോട് ചോദിക്കാം.
നാദാപുരം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ പ്രതിഭകൾക്ക് നൽകാനുള്ള 2000-ത്തോളം ട്രോഫികളാണ് ഞങ്ങൾ ഈ പവലിയനിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ മക്കളെയും, വിജയികളാവുന്ന എല്ലാ കുട്ടികളെയും നിറഞ്ഞ മനസ്സോടെ യാത്രയാക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു സംവിധാനത്തോടു കൂടി പവലിയൻ ഒരുക്കിയിട്ടുള്ളത്. അതിൽ ചെയർമാൻ എന്ന നിലക്ക് ഞാനും കൺവീനർ എന്ന നിലക്ക് പ്രിയപ്പെട്ട ഖാലിദ് മാഷും അതേപോലെ തന്നെ ട്രോഫി കമ്മിറ്റിയുടെ പ്രഗത്ഭരായ ഭാരവാഹികളും നിരന്തര ശ്രമത്തിൻ്റെ ഭാഗമായാണ് നിരവധി സ്ഥാപനങ്ങളെയും അതേപോലെ തന്നെ വ്യക്തികളെയും കണ്ട് ഇത്തരം ഷീൽഡുകളും ട്രോഫികളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതായിരുന്നാലും സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്, നന്ദി അറിയിക്കുന്നു.
ട്രോഫികൾ വിതരണം ചെയ്യുന്ന ഈയൊരു ചടങ്ങിൽ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രതിനിധികളും എത്തിച്ചേർന്നിട്ടുണ്ട്. ബാങ്കിന്റെ ജനറൽ മാനേജർ അബ്ദുൾ റഷീദ്.
കലയുടെ മാമാങ്കമായ സ്കൂൾ യുവജനോത്സവം നമ്മൾ നാടിൻ്റെ ആഘോഷമായി തന്നെ ഇവിടെ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മളെ ബാങ്കിൻ്റെ ഒരു എളിയ ഒരു ഭാഗവാക്കാവ്, എളിയ ഒരു പാർട്ടിസിപ്പേഷൻ എന്ന നിലക്ക് നമ്മൾ ട്രോഫി കമ്മിറ്റിയിലേക്ക് നമ്മളെ ഒരു സംഭാവന, നമ്മുടെ ഒരു പ്രാതിനിധ്യം നമ്മൾ നടത്തുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
Trophy committee convener P K Khalid master.
വളരെയേറെ സന്തോഷമുണ്ട്. നാദാപുരം അർബൻ ബാങ്ക്, പ്രത്യേകിച്ച് അതിൻ്റെ പ്രസിഡന്റ് കൂടിയായ കലാരംഗത്തേറെ സജീവ സാന്നിധ്യമായ എം കെ അഷറഫിൻ്റെ ഒരു സാന്നിധ്യവും അദ്ദേഹം ഈ ഞങ്ങളോട് സഹകരിച്ച ഒരു സഹകരണത്തിനും പ്രത്യേകം നന്ദി ട്രോഫി കമ്മിറ്റിയിൽ അറിയിക്കുകയാണ്. ഈ പ്രാവശ്യം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ സംഘടനകളാണ് ഓരോ കമ്മിറ്റികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കെടിഎഫ് ആണ് ട്രോഫി കമ്മിറ്റി നടത്തിയത്. ഏറ്റവും വിപുലമായ രീതിയിൽ, ഏറ്റവും സജ്ജീകരണമായ രീതിയിലേക്ക് ഈ പ്രാവശ്യം പ്രൈമറി വിദ്യാർത്ഥികൾക്ക്, മൂന്നാം സ്ഥാനമുള്ള കുട്ടികൾക്ക് കൂടി ട്രോഫി നൽകുന്ന രീതിയിൽ 2000-ത്തോളം ട്രോഫി ഇവിടെ സഹകരിച്ചിട്ടുണ്ട്. ഇതേപോലുള്ള സ്ഥാപനങ്ങൾ സഹകരിച്ചതിൽ വളരെ സന്തോഷം. പ്രത്യേകിച്ച് അർബൻ ബാങ്കിൻ്റെ എല്ലാവിധ ആശംസകളും.
കുട്ടിക്കലാകാരന്മാരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ നടത്തുന്ന കലാമേളകൾ, അതിന് അവർക്ക് ആവേശം നൽകുവാൻ ഒരുപാട് സംഘടനകളും സ്ഥാപനങ്ങളും. ഇക്കുറി കലോത്സവം കളറാകും. വീഡിയോ ജേർണലിസ്റ്റ് ഗഫൂറിനൊപ്പം in reporter Mitra Mohan, Media Vision.
വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ. I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരൂ.